കൊടുങ്കാറ്റലറി വന്നു കടലിളകീടിലും കടലലകളിൽ എന്നെ കൈവിടാത്തവൻ. കൊടുങ്കാറ്റലറി വന്നു കടലിളകീടിലും കടലലകളിൽ എന്നെ കൈവിടാത്തവൻ. കരം തന്നു കാത്തു സൂക്ഷിച്ചരുമയോടെ തൻ്റെ വരവിൽ പ്രത്യാശയോടെ നടത്തിടുമേ. കരം തന്നു കാത്തു സൂക്ഷിച്ചരുമയോടെ തൻ്റെ വരവിൽ പ്രത്യാശയോടെ നടത്തിടുമേ. തൻ കൃപകളെന്നും ഓർത്തു പാടിടും ഞാൻ, തൻ്റെ മുഖശോഭ നോക്കിക്കൊണ്ടോടിടും ഞാൻ. തൻ കൃപകളെന്നും ഓർത്തു പാടിടും ഞാൻ, തൻ്റെ മുഖശോഭ നോക്കിക്കൊണ്ടോടിടും ഞാൻ. പെറ്റ തള്ള തൻ കുഞ്ഞിനെ മറന്നിടിലും എന്നെ മറക്കാത്ത മന്നവൻ മാറാത്തവൻ. പെറ്റ തള്ള തൻ കുഞ്ഞിനെ മറന്നിടിലും എന്നെ മറക്കാത്ത മന്നവൻ മാറാത്തവൻ. വാനസേനയുമായി വരും പ്രിയൻ വാനമേഘേ വരുമല്ലോ. വാനസേനയുമായി വരും പ്രിയൻ വാനമേഘേ വരുമല്ലോ. വരവേറ്റം സമീപമായി ഒരുങ്ങുക സഹചരെ, സ്വർഗീയ മണാളനെ എതിരേൽപ്പാൻ. വരവേറ്റം സമീപമായി ഒരുങ്ങുക സഹചരെ, സ്വർഗീയ മണാളനെ എതിരേൽപ്പാൻ. ഇഹത്തിലെ ദുരിതങ്ങൾ തീരാറായി നാം പരത്തിലേക്കുയരുന്നാൾ വരുമല്ലോ. ഇഹത്തിലെ ദുരിതങ്ങൾ തീരാറായി നാം പരത്തിലേക്കുയരുന്നാൾ വരുമല്ലോ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് യെശയ്യാ പ്രവചനം 49-ാം അധ്യായം 15-ാമത്തെ വാക്യം. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവൻ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് പകൽക്കാലം ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മറന്നാലും അതെ, നമ്മുടെ കർത്താവ് നമ്മളെ മറക്കത്തില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു മാതാവിൻ്റെ അല്ലെങ്കിൽ പിതാവിൻ്റെ അല്ലെങ്കിൽ ഒരു ജ്യേഷ്ഠ സഹോദരൻ്റെ എല്ലാ സ്ഥാനങ്ങളും കർത്താവിൽ നിന്ന് നമുക്ക് ലഭിക്കുവാൻ കഴിയുന്നുണ്ട്. ഇന്ന് പകൽക്കാലം ഒരമ്മ നഷ്ടപ്പെട്ടു പോയെങ്കിൽ ഹല്ലേലൂയ, ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറന്നാലും കർത്താവ് നമ്മളെ മറക്കത്തില്ല. അതുപോലെ തന്നെ പ്രസവിച്ച തള്ള തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? എന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മടിയിലിരുത്തി ലാളിക്കുന്നത് പോലെ ഞാൻ നിന്നെ ലാളിക്കും, ഞാൻ നിനക്ക് ഒരാശ്വാസം തരും ഒരമ്മയെ പോലെ എന്നൊക്കെ ബൈബിളിൽ പല ഇടങ്ങളിൽ നമുക്ക് ആശ്വാസമായിട്ട് കർത്താവ് നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അതുപോലെ പിതാവിൻ്റെ സ്ഥാനത്തും ഒരു അപ്പനും അമ്മയും അതെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ലെന്ന് 103-ാം സങ്കീർത്തനത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ തൻ്റെ ഭക്തനോട് താൻ കരുണ കാണിക്കുന്ന ദൈവമാണെന്ന്. ഹല്ലേലൂയ. അതുകൊണ്ടല്ലേ, അതുപോലെയല്ലേ ഈ മുടിയനായ പുത്രൻ്റെ ആ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ നമുക്കറിയാം. ആ പിന്നെ ധൂർത്തുപുത്രൻ പോയിട്ട് മടങ്ങി വരുന്നിടം വരെയും ആ അപ്പൻ നോക്കിയിരുന്നു അല്ലേ? ആ നോക്കിയിരുന്നിട്ട് സ്തോത്രം, ആ മകൻ വന്നതിന് ശേഷമാണ് അവിടെ ഒരു അതെ ഭയങ്കര സന്തോഷം ആ പിതാവിനുണ്ടാകുവാൻ കഴിഞ്ഞത്. അവിടെ ഭയങ്കര ഒരു ഉത്സവം ആചരിക്കുന്നത് പോലായിരുന്നു ആ മകൻ വന്നപ്പോൾ. അപ്പം അവിടെയൊക്കെ നമുക്ക് കർത്താവിനെയാണ് ചിത്രീകരിക്കാൻ കഴിയുന്നത്. ഹല്ലേലൂയ. കർത്താവ് അതുപോലാണ്. നമ്മൾ എത്ര പാപം ചെയ്താലും, നമ്മൾ എത്ര അതെ സ്തോത്രം ദൈവത്തിന് വിരോധമായി ദൈവത്തെ വിട്ട് ഉപേക്ഷിച്ചു പോയാലും, അപ്പാ എന്നോട് കരുണ തോന്നണമേ, സ്വർഗത്തോട് നിന്നോട് ഞാൻ പാപം ചെയ്തിരിക്കുന്നെന്ന് ധൂർത്തുപുത്രൻ പറഞ്ഞതുപോലെ ഹല്ലേലൂയ, നമ്മൾ നമ്മുടെ കർത്താവിനോടൊന്ന് ഹല്ലേലൂയ തൻ്റെ ലംഘനങ്ങളെ അതെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം നമ്മളോട് കരുണ കാണിക്കുന്ന ദൈവമാണ്. അവൻ ദീർഘക്ഷമയുള്ള ദൈവമാണ്, മഹാദയുള്ള ദൈവമാണ്, വിശ്വസ്തതയുള്ള ദൈവമാണ്. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ഒരമ്മ നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അമ്മയില്ലാത്ത ഒരവസ്ഥയായിരിക്കാം, ഒരപ്പനില്ലാത്ത അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ ഒരു സഹോദരങ്ങളില്ലെന്ന് ഉള്ള ഒരവസ്ഥയായിരിക്കാം. എങ്കിൽ പോലും അമ്മയുടെയും അപ്പൻ്റെയും അതേ സ്തോത്രം ആ സ്ഥാനത്ത്, സഹോദരൻ്റെ സ്ഥാനത്ത്, എബ്രായ ലേഖനത്തിൽ പറയുന്നു ജ്യേഷ്ഠ സഹോദരനായിട്ട് നമ്മുടെ കർത്താവിനെ അവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം നമുക്ക് മനസ്സിലാക്കാനുള്ള എല്ലാ നഷ്ടങ്ങളും കഷ്ടങ്ങളും ആരൊക്കെ ശൂന്യമായി, അതായത് അമ്മയുടെ ഒരു ശൂന്യത വന്നാലോ അപ്പൻ്റെ ഒരു ശൂന്യത വന്നാലോ സഹോദരങ്ങളുടെ ശൂന്യത വന്നാലോ, ഇവിടെ എല്ലാം ഫുൾഫില്ല് ചെയ്യാൻ നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. പിന്നെ നമ്മൾ എന്തിനായി ഭാരപ്പെടുന്നത്? കർത്താവിൻ്റെ കരുണ നമ്മളോട് കാണിക്കുമ്പോൾ ഹല്ലേലൂയ, ആ സ്നേഹമുള്ള ആ ദൈവത്തിൻ്റെ സ്നേഹം, ആഴമായ ആ സ്നേഹം നമ്മുടെ അകത്ത് വെളിപ്പെടുവാൻ തക്കവണ്ണം, അതുപോലെ നമ്മൾക്ക് ആ ദൈവം തന്ന ആ സ്നേഹം നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ആ കർത്താവിൻ്റെ ഒരു അമ്മയുടെ സ്ഥാനത്തും അപ്പൻ്റെ സ്ഥാനത്തും സഹോദരങ്ങളുടെ സ്ഥാനത്തും ഒക്കെ ദൈവം നമ്മളെ അടുത്ത് ചേർത്ത് പിടിച്ച് സ്നേഹിച്ച ആ സ്നേഹം നമ്മൾക്ക് മനസ്സിലായിട്ടുണ്ട് പലപ്പോഴും. എന്നാൽ ആ സ്നേഹം നമ്മൾ ആ സ്നേഹം കർത്താവിൽ നിന്ന് നമുക്ക് കിട്ടിയെങ്കിൽ നമ്മൾ കർത്താവ് നിമിത്തം അത് കടക്കാരാണ്. അതേ നമുക്ക് ലഭിച്ച സ്നേഹമൊക്കെയും നമ്മൾ മറ്റുള്ളവർക്കൂടെ കൊടുക്കുവാനുള്ളതാണ്. യേശു കർത്താവ് ഇവിടെ ഭൂമിയിലായിരിക്കുമ്പോൾ ശരിക്കും ഏതൊക്കെ തരത്തിലുള്ള ശൂന്യതകളാണോ ആ ശൂന്യതകളെയൊക്കെ പിന്നെ നിറയ്ക്കുവാൻ തക്കവണ്ണം, അതായത് ഏതെങ്കിലും ഭൗതിക ശൂന്യതയായിക്കോട്ടെ, ഒരു ആൾ നഷ്ടപ്പെട്ട ശൂന്യതയായിക്കോട്ടെ, പലരെയും മരിച്ചു പോയപ്പോൾ ആ മരിച്ചവരെ ഉയർപ്പിച്ച കർത്താവ്, ഹല്ലേലൂയ സ്തോത്രം. ഏതൊക്കെ കഷ്ടങ്ങളാണോ അനുഭവിച്ചത് അവിടെയൊക്കെ ഏതൊക്കെ വിഷയത്തിനകത്തൂടെ അവർ കടന്നു പോകുന്നോ അവിടെയൊക്കെ സമാധാനം കൊടുക്കുവാനും സന്തോഷം കൊടുക്കുവാനും കർത്താവ് അവരെ അവരുടെ കൂടെ ഇരുന്ന് അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തതുപോലെ ദൈവം സകലത്തിലും നമ്മളെ ആശ്വസിപ്പിച്ച നമുക്ക് തന്ന ആ സ്നേഹവും ആശ്വാസവും സമാധാനവും സ്വസ്ഥതയും നമ്മൾ മറ്റുള്ളവർക്കൂടെ കൊടുക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കാൻ നമ്മൾ കടമ്പെട്ടവരാണ്. ഹല്ലേലൂയ. നമ്മൾ പ്രാപിച്ചിട്ട് നമ്മൾ കുറേ നന്മ നമ്മൾ സ്വയമേ നമ്മൾ തന്നെത്താൻ അനുഭവിക്കാനുള്ളതല്ല. നമ്മൾ നമ്മുടെ മാതാപിതാക്കളല്ലേ, നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ സഹോദരങ്ങൾ, ആ സർക്കിളിൽ നിൽക്കാനല്ല കർത്താവ് നമ്മളെ വിളിച്ചത്. ഹല്ലേലൂയ സ്തോത്രം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഞങ്ങൾക്ക് തന്ന ആ റെവലേഷൻ യെശയ്യാവ് 42:6. ഹല്ലേലൂയ സ്തോത്രം. അതെ, കുരുടായി കിടക്കുന്ന കണ്ണുകളുണ്ട്, ബദ്ധന്മാരായി കിടക്കുന്നവരുണ്ട്, കുണ്ടറയിൽ കിടക്കുന്നവരുണ്ട്, കാരാഗ്രഹത്തിൽ കിടക്കുന്നവരുണ്ട്. അവരെയൊക്കെ ആശ്വസിപ്പിക്കാനാണ് പിതാവായ ദൈവം യേശു കർത്താവിനെ ഇവിടെ ആ ദൗത്യവുമായിട്ടാണ് അയച്ചത്. ആ ദൗത്യമാണ് ഞങ്ങളുടെ കയ്യിൽ ഞങ്ങൾക്ക് ദൈവം തന്നത്. ആ ദൗത്യവുമായിട്ട് ഞങ്ങൾ പല മേഖലകളിലും ചെല്ലുമ്പോൾ ഞങ്ങളെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് ആശ്വാസമുണ്ട്.
ശരിക്കും യേശു കർത്താവ് ദൈവമാണെന്ന് അറിയാത്തവർ പോലും അവരുടെ വീട്ടിൽ ഞങ്ങൾ ചെന്ന് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവർ പറയാറുണ്ട്, എന്തോ ദൈവത്തിൻ്റെ അടുത്ത് ഞങ്ങൾ വന്നതുപോലെ ഞങ്ങൾക്കൊരു സന്തോഷമെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. അവരെ ചേർത്ത് പിടിച്ച് അവരെ ആശ്വസിപ്പിക്കുവാനും ഒരു അമ്മയുടെ സ്നേഹം കൊടുക്കുവാനും ഒരു സഹോദരിയുടെ സ്നേഹം കൊടുക്കുവാനും, അതേ സ്തോത്രം, എനിക്ക് തന്ന കൂട്ടുദാസിനെ ഒരുമിച്ച് ഞങ്ങൾ ഒരു മാതാപിതാക്കളുടെ സ്നേഹം കൊടുക്കുവാനും ദൈവം ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അതെ, ഇന്ന് പകൽക്കാലം ആരെങ്കിലും അത് നീറിപ്പുകയുന്ന ഹൃദയവുമായിട്ട് ഇരിക്കുകയാണെങ്കിൽ നമ്മളൊരു കാര്യം ഓർക്കണമേ. നമുക്ക് വേണ്ടി നമ്മുടെ സങ്കടങ്ങളെ മാറ്റുവാൻ നമ്മുടെ അമ്മയുടെയും അപ്പൻ്റെയും അല്ലെങ്കിൽ സഹോദരങ്ങളുടെയും എവിടെങ്കിലും ശൂന്യമായി കിടക്കുന്ന ആ ഇടമുണ്ടെങ്കിൽ യേശു കർത്താവ് വന്നിട്ടുണ്ട് ആ സ്ഥാനം ഫുൾഫില്ല് ചെയ്യുവാൻ, ആ ശൂന്യത ഫുൾഫില്ല് ചെയ്യുവാൻ. ഇന്ന് പകൽക്കാലം നമുക്ക് ആ ഒരു സന്തോഷം അത് മറ്റുള്ളവരിലേക്ക് കൊടുക്കുവാനും, നമ്മൾക്കത് നമ്മൾ അനുഭവിച്ചാൽ മാത്രം പോരാ, അത് നമ്മൾ മറ്റുള്ളവർക്കൂടെ കൊടുക്കുവാനാണ് ദൈവം നമുക്ക് തന്നത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമ്മളൊരു കാര്യം ചിന്തിക്കണം. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും അവൻ്റെ അതേ ആ ദൈവത്വത്തെയും മനുഷ്യത്വത്തെയും നമ്മൾ മനസ്സിലായി. അവൻ ദൈവമായിരുന്നപ്പോൾ തന്നെ ആ ദൈവത്വവും അവൻ ആ മനുഷ്യത്വവും അവൻ ഒരുപോലെ ഇവിടെ പ്രകടിപ്പിക്കുകയും ആ സ്നേഹം, അത് ആ ഹൃദയം, അത് ശരിക്കും നിഷ്കളങ്കമായ നിർമ്മലമായ ആ ഹൃദയത്തോടെ നമ്മളോട് പെരുമാറുവാനും ഇടയായെങ്കിൽ നമ്മളും ആ ഒരു മനസ്സോടെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ ഇന്ന് പകൽക്കാലവും ദൈവം നമ്മളെ സഹായിക്കട്ടെ. അതിനായി ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമ്പൂർണ്ണമായി താഴ്ത്താം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവെ. ഇന്ന് എവിടെയെങ്കിലും കർത്താവെ ഭവനങ്ങളിൽ ആരെങ്കിലും മാതാപിതാക്കളോ അല്ലെങ്കിൽ ശൂന്യമായിട്ടുണ്ടെങ്കിൽ, മാതാവ് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കർത്താവെ പിതാവ് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സഹോദരങ്ങൾ ശൂന്യമായിട്ടുണ്ടെങ്കിൽ, അവിടെയൊക്കെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവിടെ ചെന്ന് കർത്താവെ അവർക്ക് വേണ്ട സമാധാനവും ആശ്വാസവും കൊടുക്കണമേ. ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. അത് ലോകം തരുന്ന സമാധാനമല്ല, കർത്താവിൻ്റെ സമാധാനവും സന്തോഷവും കൊണ്ട് നിൻ്റെ കുഞ്ഞുങ്ങളെ ഇന്ന് പകൽക്കാലവും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏത് വിഷയത്തിലാണ് നിൻ്റെ മക്കൾ ഭാരപ്പെട്ടിരിക്കുന്നത് കർത്താവെ? ഞങ്ങളുടെ ശരീരത്തിൻ്റെ അവയവങ്ങളാണ് അവിടെവിടങ്ങളിൽ കഷ്ടം അനുഭവിക്കുന്നത്. അവരെ കാണിച്ചു തരുവാനും അവരുടെ അടുത്ത് ചെന്ന് ആശ്വാസം കൊടുക്കുവാനും ഞങ്ങളെയും കർത്താവെ ഞങ്ങൾക്ക് വേണ്ടി വഴി തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും സമാധാനവാഹകരായി ഞങ്ങളെ കർത്താവ് നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനവും സന്തോഷവും സ്വസ്ഥതയും കൊടുക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ ശക്തരാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിന് വിരുദ്ധമായി പൊങ്ങുന്ന സകല ഇരുളിൻ്റെ മണ്ഡലങ്ങളിലും സമാധാനത്തിന് വിരുദ്ധമായി നിൽക്കുന്ന സകല ഇരുളിൻ്റെ ശക്തികളുടെ മേലും കർത്താവ് ജയമെടുക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തി ഞങ്ങളുടെ മേലും വ്യാപരിച്ചതിനായി നന്ദി പറയുന്നു കർത്താവെ. അനേകായിരങ്ങൾക്കൊരാശ്വാസമായി, തണുപ്പായി, സമാധാനമാക്കി ഞങ്ങളെ തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകലത്തിലും പരിശുദ്ധാത്മാവ് തന്നെ നിയന്ത്രിക്കും. പരിശുദ്ധാത്മാവിൻ്റെ അതേ സ്തോത്രം ചിന്തയും സംസാരവും പ്രവൃത്തി ഇന്ന് പകൽക്കാലവും ഞങ്ങളെ നയിച്ചാട്ട്. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.